അഞ്ജലി ചികിത്സാ സഹായ കമ്മിറ്റിയുടെ വിപുലമായ യോഗം ചേർന്നു. വാവൽമടയിൽ താമസിക്കുന്ന മേലേത്ത് മധു റീന ദമ്പതികളുടെ മകൾ അഞ്ജലി കരൾ രോഗം ബാധിച്ച് എറണാകുളത്ത് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അടിയന്തരമായി ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. അതിന് പണം കണ്ടെത്താനാണ് കമ്മിറ്റി രൂപീകരിച്ചത്. മച്ചിയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല കോളയത്ത് എന്നിവർ സംസാരിച്ചു.
അർത്ഥം നടത്തുന്ന ഈ ശ്രമത്തിന് സഹായകമാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. എന്തായാലും വളരെ ഇത് ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല. രോഗം വന്നതാണ്, പെട്ടെന്നുണ്ടായ രോഗമാണ്, ആ, പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പൈസയുടെ ആവശ്യം വന്നതാണ്. അത് ആ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് കണ്ടുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെല്ലാവരും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ, ഇപ്പം നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞവരാണെന്ന് എനിക്കറിയാം. കൂടുതൽ സംഖ്യ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ ഭാഗഭാക്കാവണമെന്ന് മാത്രം വളരെ വിനയപുരസ്സരം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.